അസ്സലാമു അലൈക്കും. പ്രിയ സഹോദരങ്ങളെ, ഒരിക്കൽ പ്രവാചകൻ്റെ അടുക്കൽ ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, എനിക്ക് ആശാസ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള അവനെ ഇരുത്തി ചിന്തിക്കുന്ന ചില ചോദ്യങ്ങൾ ചോദിക്കുക ചെയ്തത്. നീ ആ ആശാസ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾ ഒരു പക്ഷേ നിൻ്റെ ഉമ്മയാണെങ്കിലോ എന്ന് ചോദിച്ചു, നീ അത് ഇഷ്ടപ്പെടുമോ? അപ്പോൾ പറഞ്ഞു, ഇല്ല. സഹോദരിയാണെങ്കിലോ? അതും ഇഷ്ടപ്പെടുകയില്ല. മകളാണെങ്കിലോ? അതും ഇഷ്ടപ്പെടുകയില്ല. ഇങ്ങനെ പറഞ്ഞ് ഓരോന്നോരോന്ന് ചോദിച്ചപ്പോഴും അതൊന്നും ഇഷ്ടപ്പെടുകയില്ല എന്ന് പറഞ്ഞപ്പോൾ മറുത്ത് പിന്നീട് രണ്ടാമത് അങ്ങോട്ട് പറയുകയാണ്, സഹോദര, ആ പറയുന്ന നീ ഈ ഉദ്ദേശിക്കുന്ന ആ സ്ത്രീ ഒരു പക്ഷേ ആരുടെയെങ്കിലും ഉമ്മയായിരിക്കാം, അല്ലെങ്കിൽ പെങ്ങളായിരിക്കാം, മകളായിരിക്കാം, ഇങ്ങനെ ആരെങ്കിലും ആയിരിക്കാം എന്ന മറുപടി കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് ബോധോദയമുണ്ടായി എന്നാണ് കഥ പറയുന്നത്. എന്നാൽ ഞാനിത് പറഞ്ഞു വരുന്നത്, ഇന്ന് കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന ചില ആളുകൾ, സ്ത്രീകളും പുരുഷന്മാരും, ഹണി ട്രാപ്പിൽ പെടുത്തിക്കൊണ്ട് ചില ആളുകളെ എന്ത് ചെയ്യാണ്, വശീകരിച്ച് അവരെ പണം തട്ടിയെന്ന് മാത്രമല്ല, അവസാനം അവരെ കൊന്ന് കളഞ്ഞുകൊണ്ട് ഈ ലോകത്തുനിന്ന് ഇല്ലാതെയാക്കുന്നതാണ്. അത് അവന് കിട്ടേണ്ട ശിക്ഷ തന്നെയാണ്. കാരണം ഇസ്ലാമിൻ്റെ ശിക്ഷ തന്നെ എന്താണ്, ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ കൊന്ന് കളയണമെന്നാണ്. നമ്മുടെ നാട്ടിൽ ആ നിയമമില്ലാത്തത് കൊണ്ടാണ്. പക്ഷേ ഈ സ്ത്രീയെയും കൊന്ന് കളയണം തന്നെയാണ് നിയമം. ഇപ്പം നമുക്കറിയാം, ഒരു ജിന്നുമ്മ പ്രത്യക്ഷപ്പെട്ട് കണ്ട് പ്രലോഭിപ്പിച്ച് കണ്ട് എന്ത് ചെയ്തു, കോടികൾ ലക്ഷങ്ങൾ തട്ടിയെടുത്തത്, സ്വർണം ഇരട്ടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിയെന്ന്. അതിന് നോളുകൾ ഇവിടെ സ്വർണ്ണം ഇങ്ങനെ ഇരട്ടിപ്പിക്കാൻ കഴിയണത് ഒന്നുമില്ലെങ്കിൽ ചിന്തിച്ചുകൂടാ. അതാണ് ഈ പെണ്ണൊരുമ്പെട്ടാൽ എന്നൊരു പറച്ചിലുണ്ട്. പെണ്ണൊരുമ്പെട്ടാൽ ലോകത്തെന്തോ സംഭവിക്കും. അത് പഴയ കാലം മുതലുള്ള ചരിത്ര സംഭവമാണ്. എത്രയും വലിയ ആളുകളെ പെണ്ണുങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പേപ്പിക്കാൻ പറ്റും. ഇവിടെ പെണ്ണിനെ രണ്ടാം കട ആക്കല്ല ചെയ്യണത്. പെണ്ണിനെ എന്ത് ചെയ്യണം, എല്ലാ സ്വാതന്ത്ര്യവും കൊടുക്കലോട് കൂടെ തന്നെ പെണ്ണ് ഇവിടെ ഒരു പെണ്ണ് എന്ത് ചെയ്തു, ഇപ്പോൾ ഒരു ചിന്നമ്മ എന്ന് പറഞ്ഞത് മാത്രമൊന്നുമല്ല, എത്രയോ പുരാണങ്ങളിൽ ഇങ്ങനത്തെ ചരിത്രങ്ങളുണ്ട്. മുസ്ലിം പുരാണങ്ങളിൽ മാത്രമല്ല, ഹിന്ദു പുരാണങ്ങൾ. പക്ഷേ ഹിന്ദു പുരാണങ്ങൾ നമ്മൾ പറഞ്ഞാൽ വർഗീയതയാവും. ഇപ്പം നമുക്കറിയാലോ, ചാർവാകൻ ആ പറയുന്നതൊക്കെ മുസ്ലിമുകളാണെങ്കിൽ വർഗീയതയായി മാറും. ഇപ്പോൾ ഒരാളൊരു പ്രസംഗത്തിൽ എന്തെങ്കിലും വാക്കുകൾ വന്നാൽ അത് മുസ്ലിമീങ്ങളുടെ ഭാഗത്തു നിന്നാണെങ്കിൽ ജിഹാദായി മാറി, എന്തെങ്കിലും വർഗീയതയായിട്ട് മാറി. ഇപ്പോൾ നമ്മൾ യൂട്യൂബിലൂടെ പുരാണങ്ങളിലുള്ളതൊന്നും എന്തല്ല, സനാതനധർമ്മമല്ല എന്നാണ് കമൻറ്റുകളിൽ വായിക്കാൻ കാണുന്നത്. ചാർവാകൻ എന്ന് പറയുന്നൊരു വ്യക്തി എഴുതുന്നത്, അദ്ദേഹത്തിൻ്റെ വീഡിയോ നമ്മൾ കേട്ടാൽ ഇതൊക്കെയാണ് പുരാണം, ഇതൊക്കെയാണ് മതത്തിൻ്റെ കാര്യങ്ങൾ എന്ന് ചിന്തിച്ചു പോകും. പക്ഷേ അത് നമ്മൾക്കതിനെ ആക്ഷേപിക്കാനോ അതിനെ അനുകൂലിക്കാനോ പ്രതികൂലിക്കാനോ നമ്മളില്ല. അപ്പോൾ അത് ഈ സ്ഥാനത്തൊരു മുസ്ലിം ആണെങ്കിൽ അവനെ വർഗീയവാദിയായിട്ട് കുത്തുമായിരുന്നു എന്നാണ് അതേ പറഞ്ഞത്, നല്ലതൊന്നുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് വിഷയത്തിൽ നിന്ന് തെന്നി മാറല്ല. അപ്പോൾ ഒരു പുരുഷൻ ഒരാളും ഒരാളെ റേപ്പിലും കുടുങ്ങൂല. അവനൊരു ഈമാനും വിശ്വാസവും ഉണ്ടെങ്കിൽ അത് ഏത് ജാതിക്കാരനാവട്ടെ. ഇവിടെ സ്വത്തിൻ്റെ പിന്നാലെ കൂടണ ആക്രാന്തം കൊണ്ടാണല്ലോ ഇത്. നമ്മളിതെന്താണ് ഈ അധികാരമൊക്കെ നമ്മൾ ആക്രമം നമ്മൾ മരിച്ചു പോകേണ്ടി വരുമല്ലോ. നാളെ നമുക്ക് അധികാരം ഉണ്ടായിക്കോ, ഇന്ന് അധികാരമുള്ളവർ നാളെ അധികാരം ഉണ്ടായിക്കോളണമെന്നില്ല. ഇന്ന് സമ്പത്തുള്ളവർ കുറേ സമ്പത്തിൻ്റെ കെട്ട് തന്നെ കൂമ്പാരാക്കി കെട്ടി കോടികൾ ആസ്തിയുള്ളവർ എത്ര മരിച്ചു വീണാക്കെ അവിടെ ഇട്ട് പോകില്ല. അപ്പോൾ ഇതൊക്കെ ചിന്തിച്ച് കണ്ട് ഇങ്ങനത്തെ ഈ കുതന്ത്രങ്ങളിൽ നിന്നും മറ്റുള്ള വശീകരണങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഒഴിവായി നിന്ന് ദീനിയായിട്ട് ജീവിക്കുക. മക്കളെ പോറ്റാൻ വേണ്ടി എന്ത് ചെയ്യാതിരിക്കുക, ഈ ഹണി ട്രാപ്പുകളിലും മറ്റും കുടുങ്ങാതെ നമ്മുടെ മക്കളെയും കുടുംബത്തിനെയും പോറ്റി ദീനിയായിട്ട് വളർത്തി നല്ല നിലയ്ക്ക് ജീവിക്കുക. അതിനുള്ള തോഫീക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.